നാടിന്റെ പച്ചപ്പിനായുള്ള നല്ല വാർത്തകളുമായി nattupacha വീണ്ടും എത്തിയിരിക്കുന്നു. നാട്ടുപച്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് ചെയ്യുമ്പോഴും ചെലവ് ചുരുക്കി ചെയ്യുക, എന്നാലേ കൃഷി ലാഭകരമാകൂ. ഈ പാഠം പഠിപ്പിക്കുന്ന ഒരു കർഷകനെ കാണാനാണ് ഇനി നമ്മുടെ യാത്ര. ഇതിനായി പാലക്കാട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ ഷാജി എന്ന കർഷകനെ പരിചയപ്പെടാം.
ഷാജി ഏലിയാസാണ് ഈ വരുന്നത്. കൃഷികാര്യങ്ങളിൽ ഷാജി ഒരു സൂപ്പർ താരമാണ്. പുതുമകൾ ഇഷ്ടപ്പെടുന്ന കർഷകൻ, വെല്ലുവിളികളെ തനിക്കനുകൂലമാക്കുന്ന നാട്ടിൻപുറത്തുകാരൻ. ചെലവ് ചുരുക്കൽ, ഇതാണ് ഷാജിയുടെ വിജയമന്ത്രം. കഴിയുന്നത്ര പണികൾ സ്വന്തമായി ചെയ്യുക, ഒരു പൈസയും വെറുതെ കളയാതിരിക്കുക. ഈ തത്വം നടപ്പാക്കിയതെങ്ങനെയെന്നറിയണമെങ്കിൽ ആദ്യം ഷാജിയുടെ തൊഴുത്ത് കാണണം. ഉയരം സാധാരണയിലും കൂടുതൽ, ഓലമേഞ്ഞ മേൽക്കൂര, കാലുകളായി നിൽക്കുന്നത് ടെലിഫോൺ പോസ്റ്റുകൾ.
ഹൈറ്റ് കൂട്ടാനായിട്ട് ഇപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പമാർഗം ഇപ്പോൾ ഇതുപോലെ പോസ്റ്റുകൾ ഉപയോഗിച്ച് ഹൈറ്റ് കൂട്ടി ചെയ്താൽ നമുക്ക് പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു പുതിയ പോസ്റ്റ് മേടിക്കാമെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര റേറ്റ് വരും, രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരും. ആ സമയത്ത് ഇത് ടെലിഫോൺ പോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ലേലം വിളിക്കുന്ന സാധനമാണ്, സർക്കാർ ലേലം വിളിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അത് മുപ്പത് രൂപ മുപ്പത്തിമൂന്ന് രൂപ റേറ്റിൽ നമുക്ക് കിട്ടും. അതിൽ കോൺക്രീറ്റ് നിറച്ചാലും നമുക്ക് എത്ര കാലം വേണമെങ്കിലും അത് ആ സ്ട്രോങ്ങിൽ നിലനിൽക്കും. പിന്നെ നിലത്ത് നമ്മൾ തറ കെട്ടാതെ, എന്ന് വെച്ചാൽ നിലം മണ്ണിട്ട് പൊക്കിയാൽ മതി, നിലത്ത് കോൺക്രീറ്റ് ചെയ്യണം. അത് ഒരു ചെറിയ രണ്ടിഞ്ച് ചെരുവിൽ വേണം ചെയ്യാൻ.
പശുവും കാളയും കിടാവുമൊക്കെയായി നൂറിലധികം ജീവികളുടെ കൂടാണ് ഇങ്ങനെ ചെലവ് ചുരുക്കലിന്റെ മാതൃകയായി നിൽക്കുന്നത്. കറക്കാൻ കഴിയുന്ന മുപ്പതിലധികം പശുക്കൾ, പ്രധാനമായും എച്ച് എഫും ജേഴ്സിയും. ദിവസം ഇരുന്നൂറ്റൻപത് ലിറ്ററിനടുത്ത് പാല് കിട്ടും. ലോ കോസ്റ്റ് തൊഴുത്ത് വിജയമായതിന്റെ തെളിവാണ് നല്ല ആരോഗ്യമുള്ള ഈ പശുക്കൾ.
ഇത് നമുക്ക് ഇപ്പോൾ ഇത്രയും പശു നൂറ് പശുക്കളെ ഈ തൊഴുത്ത് ചെയ്തേക്കുന്നത് ഏകദേശം ചിലവെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ചിലവ് നമുക്ക് വന്നിട്ടുള്ളൂ നൂറ് പശുവിനെ കെട്ടാനായിട്ട്. ഇത് ഹൈടെക്കിലേക്ക് പോയാൽ മുപ്പത് ലക്ഷമായി മാറും, അത്ര വ്യത്യാസമുണ്ട്. ഇത് വേണ്ടി നമുക്ക് ആംഗിളിട്ട് ചെയ്യാം, ഷീറ്റാക്കാം. ഇത്രയും സ്ഥലത്ത് ആംഗിളിട്ട് ഇത് ചെയ്യാമെന്ന് പറയുമ്പോൾ നമുക്ക് കോസ്റ്റൊക്കെ നിങ്ങൾക്ക് തന്നെ കൂട്ടിയാൽ കിട്ടും. അത് നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ.
നിർമ്മാണച്ചെലവ് കുറവാണെന്ന് കരുതി നിലവാരത്തിൽ കുറവൊന്നും വരുത്തിയിട്ടില്ല. ദിവസം രണ്ടു നേരം നന്നായി കഴുകി വൃത്തിയാക്കും. രോഗങ്ങൾക്ക് വേണ്ട പ്രതിരോധ കുത്തിവയ്പ്പുകൾ കൃത്യമായി എടുക്കും. ഇനി കാലിത്തീറ്റയിൽ ഗുണം കൂട്ടി ചെലവ് കുറയ്ക്കുന്ന വിധം. പഴത്തൊലി ഉൾപ്പെടെയുള്ള വില കുറവുള്ള ഭക്ഷണം കടകളിൽ നിന്ന് സംഘടിപ്പിക്കും. പറമ്പിൽ കുറച്ച് സ്ഥലത്ത് തീറ്റപ്പുല്ല് വളർത്തുന്നുണ്ട്. നന്നായി വളരുന്ന പുല്ല് വെട്ടിയാൽ തന്നെ നല്ല തീറ്റയായി. അതാത് സമയത്ത് വിലക്കുറവുള്ളത് തീറ്റയാക്കും. എന്തു നൽകണം എന്ത് നൽകണ്ട എന്ന് ഷാജി തീരുമാനിക്കുന്നത് സ്വയം പഠിച്ചെടുത്ത ശാസ്ത്രീയ നിഗമനങ്ങൾ വെച്ചാണ്.
എന്ന് വെച്ചാൽ ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുന്നൊരു പശുവിനെ സംബന്ധിച്ചിടത്തോളം അതിനാവശ്യമുള്ള ഭക്ഷണം എന്ന് പറയുന്നത് ഒരു കിലോ പ്രോട്ടീനും ഒരു കിലോ കാർബോഹൈഡ്രേറ്റും വൈറ്റമിൻസാണ് പറയുന്നത്. വൈറ്റമിൻ നമ്മൾ പച്ചപ്പുല്ല് കൊടുക്കുന്നതിൽ മെയിൻ്റെയിൻസ് ആവും കുറേയൊക്കെ. പിന്നെ കുറച്ച് മിനറൽ മിക്സർ പൊടികളും മാത്രം മേടിച്ച് കൊടുത്താൽ മതി. പിന്നെ പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ പിണ്ണാക്കാണ്. പിണ്ണാക്ക് മാത്രമല്ല പ്രോട്ടീൻ കിട്ടുക. ഇപ്പോൾ കായത്തുണ്ട് ഞാൻ ചിലവ് കുറഞ്ഞ ഏറ്റവും ചിലവ് കുറവിൽ എനിക്ക് കിട്ടുന്ന സാധനം കായത്തുണ്ടാണ്. അതിൽ എട്ട് ശതമാനം പത്ത് ശതമാനത്തിനടുത്ത് പ്രോട്ടീൻ ഉണ്ട്. അത് ഇരുപത് കിലോ കൊടുക്കുമ്പോൾ നമ്മൾ ഒരു കിലോ പ്രോട്ടീൻ കിട്ടണമെങ്കിൽ രണ്ടര കിലോ പിണ്ണാക്ക് എന്ന റേഷ്യോയിൽ നിന്നും നമുക്ക് ഇത് ഇത്രയും കൊടുക്കുമ്പോൾ ഒരു കിലോ പിണ്ണാക്ക് കുറയ്ക്കാം. അപ്പോൾ പ്രോട്ടീൻ ഇവിടെ ബാലൻസ്ഡ് ആണ്. ഭക്ഷണത്തിൽ നമ്മൾ വേറെ അല്ലാതെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കാർബോഹൈഡ്രേറ്റ് നമ്മൾ ധാന്യപ്പൊടികളാണ്. അത് നമ്മൾ കഞ്ഞിയുണ്ട്. കാർബോഹൈഡ്രേറ്റ് കിട്ടുന്ന കഞ്ഞി ഏറ്റവും വില കുറവിൽ അരി ആറ് മുതൽ പത്ത് രൂപ വരെ വിലയ്ക്ക് നമുക്ക് അരി കിട്ടും, പൊടിയരി കിട്ടും, വേസ്റ്റ്. അത് മേടിച്ച് കഞ്ഞി വെച്ച് കൊടുക്കുമ്പോൾ അതിൽ കാർബോഹൈഡ്രേറ്റ് കിട്ടും. പിന്നെ കുറച്ച് തവിടും ചോളപ്പൊടിയും ചേർക്കുമ്പോൾ അതിൻ്റെ ഈക്വലൈസേഷനായി, ഫുഡ് ഈക്വലായി. ഒരു പശുവിന് അത് ആവശ്യമുള്ളൂ. നമ്മൾ ചാണം ഉണ്ടാക്കാറല്ല, പാലുണ്ടാക്കാനേ നോക്കുന്നുള്ളൂ. പാലിന് ഇതൊക്കെ മതി. കൂടുതൽ തീറ്റ കൊടുത്ത് കൂടുതൽ ചാണം കിട്ടിയിട്ട് നമുക്ക് ഉപകാരമില്ലല്ലോ. ഇത് പറമ്പിലേക്ക് ഞങ്ങളെടുത്തിട്ടാണ്
പശു, ആട്, താറാവ്, കോഴി, ടർക്കി, വാത്ത, മുയൽ, പന്നി, പിന്നെ പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷിയും.
ഇപ്പം ഞാൻ ഇതാ അവിടെ കൊണ്ട് പിടിച്ചതുകൊണ്ടാണ് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഷാജി ആകെ ബിസിയാണ്. പതിമൂന്ന് വർഷമായി മുഴുവൻ സമയ കർഷകനായിട്ട്. പത്തേക്കർ സ്ഥലമാണ് പോരാട്ടഭൂമി. എല്ലാത്തിനും കൂട്ടിന് കരുത്തോടെ ഭാര്യ നിഷ കൂടെയുണ്ട്. മക്കൾ ഷൈനും അന്നയും. കുടുംബകൃഷിക്ക് ഉദാഹരണം തേടുന്നവർ ഇവിടെ എത്തിയാൽ മതി.
നിർബന്ധിച്ചൊന്നുമല്ല, മക്കളെ ചെറുപ്പം മുതലേ അവർക്ക് ആകുന്ന തരത്തിൽ ഇപ്പോൾ കോഴിയുടെ കൂടടയ്ക്കുക അല്ലെങ്കിൽ കോഴിയുടെ എണ്ണം നോക്കുക, അവർ കുഞ്ഞിലേ മുതൽ അങ്ങനെ അവർ ഒരു ജോലി അവർക്കതായിരുന്നു. വൈകുന്നേരം ആകുമ്പോൾ കോഴികളെല്ലാം കയറിയിട്ടുണ്ടോ എന്ന് നോക്കുക, കോഴിയുടെ കൂടടയ്ക്കുക. അങ്ങനെ ആയി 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 അവർക്ക് പ്രായം വരുന്നതനുസരിച്ച് ഓരോരോ ജോലികൾ ചെയ്യും. ഇപ്പോൾ മോൻ ഡിഗ്രിക്ക് പഠിക്കുകയാണ്, ഡിഗ്രി ഫസ്റ്റ് ഇയർ. അവൻ രാവിലെ ഇപ്പോൾ മെഷീൻ കറവ അവൻ ചെയ് സഹായിക്കും. ബാലൻസ് കൈ കൊണ്ട് കറക്കാനുള്ള ഞങ്ങൾ രണ്ടാളും കൂടെ കറക്കുന്നത്.
കോഴി വളർത്തുന്നതിനും ഇവിടെ ഒരു പ്രത്യേക രീതിയുണ്ട്. വിരിഞ്ഞധികമാകാത്ത കോഴിക്കുഞ്ഞുങ്ങളെ സർക്കാർ ഫാമിൽ നിന്ന് വാങ്ങും. തീറ്റ നൽകി വളർത്തി രണ്ട് കിലോ തൂക്കമാകുമ്പോൾ വിൽക്കും. നികുതി ഉൾപ്പെടെ കുഞ്ഞൊന്നിന് ഒൻപത് രൂപ വിലയിൽ ആയിരം എണ്ണത്തിന്റെ ഒരു ബാച്ചിനെയാണ് വാങ്ങുക. തുറന്നുവിട്ട് വളർത്തുന്ന കോഴികൾ പ്രത്യേക തീറ്റ ചെലവ് അധികം വരുത്തുന്നില്ല.
എന്നുവെച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നമുക്ക് തീറ്റ സ്റ്റാർട്ടറിൽ നിന്നും പുറത്തേക്ക് വിടുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം കൂടി നമ്മൾ മറ്റുള്ള രീതി തീറ്റ കൊടുത്താൽ മതി. പിന്നെ സ്വയമായിട്ട് പച്ചക്കറി വേസ്റ്റ്, ഹോട്ടൽ വേസ്റ്റൊക്കെ തിന്ന് അത് വലുതായിക്കോളും. രണ്ട് കിലോ തൂക്കം വരും. അപ്പോൾ രണ്ട് കിലോ വന്നാൽ നമുക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടും. നമ്മൾ ഈ രീതിയിൽ നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ ഒരു അറുപത് രൂപ എഴുപത് രൂപയുടെ തീറ്റ ഒരു കോഴിക്ക് കൊടുക്കണം, ഒരു കോഴി കുഞ്ഞിക്ക് കൊടുക്കേണ്ടി വരും. അത് എഴുപത് രൂപ എൺപത് രൂപ നമുക്ക് ചിലവ് വന്നാലും അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്കത് മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് വരെ വിലയ്ക്ക് വിൽക്കാൻ സാധിക്കും. അപ്പോൾ ലാഭകരമായ രീതിയിൽ നമുക്കൊരു എട്ട് മാസം കൊണ്ട് കാശ് കിട്ടും.
മൂവായിരത്തിലധികം കോഴികൾ ഇവിടെയുണ്ട്. ആയിരം കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ അതിൽ ഇരുന്നൂറെണ്ണം പിടകളായിരിക്കും എന്നാണ് കണക്ക്. ഇവ അബദ്ധത്തിൽപ്പെടുന്നതാണ്. പിടക്കുഞ്ഞുങ്ങളെ പ്രത്യേകം വാങ്ങാൻ വില ഇരട്ടിയിലേറെയാകും. ദിവസം അൻപത് മുട്ട എങ്ങനെ പോയാലും കിട്ടും. കോഴി വളർത്തലിന്റെ ചക്രം കൃത്യമായി പാലിക്കുന്നതിനാൽ വരുമാനവും കൃത്യമായിരിക്കും.
അതൊരു റൊട്ടേഷനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബാച്ച് വന്ന് മൂന്ന് മാസം കഴിയുമ്പോൾ അടുത്ത ബാച്ച് എടുക്കും. അപ്പോൾ ഇത് നമ്മൾ വിൽക്കാറാകുമ്പോഴേക്കും പുതിയ കുഞ്ഞ് പകുതിയാവും, അപ്പോഴേക്കും പുതിയ ബാച്ച് എടുക്കും. അങ്ങനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
നാനൂറിലധികം വരുന്ന താറാവിൻ പറ്റവും നിഷയുടെ കൂട്ടുകാരായുണ്ട്. ഇറച്ചിക്കാണ് കൂടുതലും വിൽപ്പന. രണ്ട് കൊല്ലം മുമ്പ് തുടങ്ങിയ മുയൽ വളർത്തലും ഇപ്പോൾ നന്നായി പോകുന്നു. New Zealand white, Soviet chinchilla ഇനത്തിൽപ്പെട്ട നൂറ്റി അൻപതിലധികം മുയലുകൾക്ക് ഇവർ താമസമൊരുക്കിയിട്ടുണ്ട്.
മുയൽ വളർത്തൽ വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു പണിയാണ്, ആർക്കും ചെയ്യാം. ഒത്തിരി റിസ്ക് ഇല്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. തീറ്റയുടെ കാര്യത്തിലാണ് നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ പയറ് മുള പയറ് കുതിർത്തിയത്, പയറോ കടലയോ കുതിർത്തിയത് അത് കൊടുക്കും. ഉച്ചയ്ക്ക് ശേഷം പുല്ലിട്ട് കൊടുക്കും. പിന്നെ പ്രസവ സമയത്തും ക്രോസിങ്ങിൻ്റെ സമയത്തൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി.
മുയൽ വളർത്തൽ ഇത്ര എളുപ്പമായതിന് കാരണം ഇവിടുത്തെ മുയൽക്കൂടാണ്. മുയലുകളെ പുറത്തെടുക്കാനും തീറ്റ കൊടുക്കാനും വൃത്തിയാക്കാനുമൊക്കെ എളുപ്പം. ഷാജിയുടെ സ്വന്തം രൂപകൽപ്പന.
ഏട്ടൻ്റെ ഒരു ഐഡിയ ആണ്. പല കൂടുകളും പോയി കണ്ടു, പിന്നെ ചെയ്ത് ചെയ്ത് ലാസ്റ്റ് ഈ ഒരു ഇതിലേക്ക് എത്തി. ഇങ്ങനെ തീറ്റയിട്ട് കൊടുക്കുന്നതുകൊണ്ട് കൂടിൻ്റെ ഉള്ളിൽ വൃത്തികേടാവില്ല, നമുക്ക് ക്ലീൻ ചെയ്യാൻ എളുപ്പമായിരിക്കും. പിന്നെ അവർക്ക് ആവശ്യമുള്ളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചവർക്ക് തിന്നാൻ പറ്റും. കൂട്ടിൽ തീറ്റയിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ളിൽ മൂത്രമൊഴിക്കും, കാട്ടിടും, അപ്പോൾ കുറേ തീറ്റ വേസ്റ്റായി പോവും. ഇതങ്ങനെ വരുന്നില്ല. ഇത് അവർക്ക് ആവശ്യമുള്ളത് അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചെടുത്ത് അവർ തിന്നും. അവർക്ക് സുഖമായിട്ട് കൂട്ടിൽ കിടക്കാം.
കൃത്യമായ ആസൂത്രണമാണ് ഷാജിയുടെ കൃഷിതന്ത്രം. അഞ്ച് പണിക്കാരുണ്ട് സ്ഥിരമായി. ഇവർക്ക് കൂലിയായി ദിവസം ആയിരത്തി ഇരുന്നൂറ് രൂപ ചെലവ് വരും. ഇത് കണ്ടെത്തുന്നത് ചില്ലറയായി ദിവസേന വിൽക്കുന്ന കോഴിയിറച്ചി, മുട്ട, നെയ്യ് എന്നിവയിൽ നിന്നാണ്. ജോലിയിൽ വലിയ ഇടവേളകൾ കൊടുക്കാത്ത വണ്ണം പണിക്കാരെ ഉപയോഗിക്കുകയും വേണം.
ഇപ്പോൾ വൈകുന്നേരം ആയാൽ മാത്രമേ കോഴിയുടെ പണിയുള്ളൂ. മുയലിൻ്റെ പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർക്ക് കാലത്തെ വർക്ക് തൊഴുത്തിലെ കഴിഞ്ഞാൽ ആ ഗ്യാപ്പിൽ ചെയ്യുന്നതാണ് മുയലിൻ്റെ വർക്ക്. അതിന് കുറച്ച് പണികളുള്ളത്. അപ്പോൾ നമുക്ക് ഇടവേളകൾ ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ പറയുന്ന അഞ്ച് പണിക്കാർ അഞ്ചാണ് നമുക്ക് തൊഴിലാളികൾ ഈ തൊഴുത്തിൽ പണിയുന്നത്. ഈ അഞ്ചാൾ നാളെ സുപ്രഭാതം ഇല്ലെങ്കിലും ഞങ്ങൾ രണ്ടാളും മകനും കൂടിയാൽ ഈ പണി തീരണം. അങ്ങനത്തെ ഒരു കാൽക്കുലേഷൻ ഒരു മാനേജ്മെൻറ്റിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മറ്റുള്ളൊരു തൊഴിൽ മാറിയിട്ട് തൊഴിലാളികളെ വെച്ച് പണിയിപ്പിക്കാം. ഇന്ന് തൊഴിലാളി വന്നില്ല, കമ്പനി പൂട്ടി, നാളെ തുറന്നാലും ആ സാധനം അവിടെ ഉണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ പോലും മാറ്റി വയ്ക്കാൻ പറ്റില്ല.
വീട്ടുകാര്യങ്ങളെല്ലാം ചെലവ് കൂടാതെ നടക്കും. ലാഭം ഉണ്ടാക്കേണ്ടത് തീറ്റ ചെലവിന് ശേഷം പശു വളർത്തലിൽ നിന്ന് കിട്ടുന്ന തുക വെച്ചാണ്. അതിൻ്റെ ദിവസക്കണക്കാണ് ഇങ്ങനെ. പാൽ വിൽപ്പനയിൽ നിന്ന് ഏതാണ്ട് എണ്ണായിരം രൂപ, പശുവിൻ്റെ ദിവസ ചെലവ് നാലായിരം രൂപ, ബാക്കിയാകുന്നത് നാലായിരം രൂപ. കരുതലിനായി രണ്ടായിരം മാറ്റിവെച്ച ശേഷം ദിവസം ലാഭം രണ്ടായിരം, അതായത് മാസം അറുപതിനായിരം. ആർക്കും ഇതുപോലെ ലാഭമുണ്ടാക്കാം, പക്ഷേ ഷാജിയെപ്പോലെയാകണം. ഷാജി ചെയ്യാത്ത ജോലികളില്ല, അറിയാത്ത മേഖലകളില്ല. അതുകൊണ്ടൊരു ഗുണമുണ്ട്, ഒരു പണിയിലും ആർക്കും ഷാജിയെ പറ്റിക്കാൻ കഴിയില്ല. മുമ്പ് പ്രൈവറ്റ് ബസിൻ്റെ മുതലാളി വരെയായിരുന്ന ഷാജിക്ക് പക്ഷേ ചെയ്ത ജോലികളിൽ ഏറ്റവും പിടിച്ചത് കൃഷി തന്നെ.
നഷ്ടമൊന്നുമില്ല. നഷ്ടം ഇപ്പോഴാണ് ജീവിക്കാൻ തുടങ്ങിയത്. ചാലക്കുടി നമ്മൾ ബസ്സിലെന്ന് പറയുമ്പോൾ യാന്ത്രികമാണ്. ഇപ്പം നമുക്ക് അങ്ങനെയില്ലല്ലോ, യാന്ത്രികം എന്നുള്ളൊരു സംഭവമില്ല. വൈകുന്നേരം ആകുമ്പോൾ സമാധാനത്തിൽ കുടുംബത്തിൽ കിടന്നുറങ്ങാമല്ലോ. ബസ് ഇല്ലാകുമ്പോൾ വൈകുന്നേരം വീട്ടിൽ കിടക്കുമോ പോലീസ് സ്റ്റേഷനിൽ കിടക്കുമോ എന്ന് അറിയില്ലായിരുന്നു. അങ്ങനത്തെ അവസ്ഥയുണ്ട്.
കാണാൻ ഒരു ലുക്കുണ്ടായിട്ട് മാത്രം ഒരു കാര്യവുമില്ല എന്ന് ഷാജിക്കറിയാം. കാര്യം നടക്കണം, അതാണ് ആവശ്യം. സ്വന്തം വീടുണ്ടാക്കിയപ്പോഴും തത്വം അതുതന്നെ. രണ്ടു ലക്ഷം രൂപയ്ക്കാണ് ഈ വീടുണ്ടാക്കിയത്. വീട് ഒരു ഷോയ്ക്കല്ല, ജീവിക്കുക എന്ന ആവശ്യത്തിനാണ്. ടെലിഫോൺ പോസ്റ്റുകളിൽ മുകൾ ഭാഗം തുറന്ന് ഒരുപാട് കാറ്റും വെളിച്ചവുമായി സ്വഭാവത്തിന് ചേർന്ന വീട് അങ്ങനെ ഒരുക്കിയെടുത്തു. വനിത എന്നത് ഒന്നിനും പരിമിതിയായി കാണാത്ത വീട്ടുകാരി കൂടിയായപ്പോഴാണ് വിജയം നെന്മാറ മലയിറങ്ങി വന്നത്.
കൃഷിപ്പണികൾ എല്ലാവർക്കും ചെയ്യാം, അതിൽ ഇറങ്ങിത്തിരിക്കാനുള്ള മനസ്സ് വേണം. സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു ജോലികളുമില്ല. അതിങ്ങനെ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കെന്ന് തന്നെ മതി, നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാവണം.
ഇത് വെറുതെ പറയുന്നതല്ല. ഷാജിക്കും വഴങ്ങാത്ത കുറുമ്പി പശുക്കളെ നിഷ മെരുക്കും. ഗുജറാത്തുകാരി ഗിറിനെ കറക്കാൻ ചെന്നാൽ തൊഴി ഉറപ്പാണ്. അനുസരണ പഠിപ്പിക്കാൻ പ്രത്യേക തറയുണ്ടാക്കി കാലിൽ കെട്ടിയിട്ടാണ് കറവ. ഒരു വശത്ത് പശുക്കുഞ്ഞും മറുവശത്ത് നിഷയും പാലിനായി മത്സരിക്കും. ശരിക്കും ഷാജിയുടെ സ്വദേശം തൃശ്ശൂരിലെ ചാലക്കുടിയാണ്. ഇപ്പോൾ നെന്മാറ എലവഞ്ചേരിയിലെ ഈ മലയടിവാരത്തിൽ അധ്വാനിച്ച് കഴിയുന്നു. പിന്നിൽ മലയാണ്, ചുറ്റും കാടാണ്, ഭീഷണിയായി മൃഗങ്ങളുമുണ്ട്.
ഏറ്റവും ശല്യമുള്ളത് പന്നി മാത്രമേ ഉള്ളൂ, പന്നിമാനും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള മൃഗങ്ങളൊന്നും നമ്മൾ ഉപദ്രവിക്കാൻ അങ്ങോട്ട് വരില്ല. പന്നിമാനാണ് ഏറ്റവും കൂടുതൽ ശല്യക്കാരൻ. ആനയും പുലിയൊക്കെ ഉണ്ട്, അത് സർക്കാരിൻ്റെ ഫെൻസിങ് ഉണ്ട്. അത് വിട്ട് ഇങ്ങോട്ട് കടന്നിട്ടില്ല ഇതുവരെ. നമ്മളങ്ങോട്ടുമില്ല, അവരും ഇങ്ങോട്ടുമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ പോവാണ്, ഒരു ധാരണയിൽ പോവാണ്.
കൃഷിയിടത്തിലെ മയിലിന്റെ ശല്യം ഈ ദമ്പതികൾ ഒതുക്കിയതിലും ഒരു കൗതുകമുണ്ട്. മയിലിന്റെ കൂട്ടിൽ നിന്ന് മോഷ്ടിച്ച മുട്ട കോഴിക്ക് അടവച്ച് വിരിയിച്ചു. അങ്ങനെ സ്വയം വളർത്തിയെടുത്ത രണ്ട് മയിലുകൾ പറമ്പിൽ. വീട്ടുകാരുടെ ഓമനകളായ ഇവർ മറ്റു മയിലുകളെ പരിസരത്തടുപ്പിക്കില്ല. പന്നിഫാമാണ് അടുത്ത ലക്ഷ്യം. തുടങ്ങിയാൽ അത് നമ്പർ വണ്ണാകണം. അത് ഷാജിക്ക് നിർബന്ധമാണ്. അതിൻ്റെ പണികൾ ഉഷാറായി നടന്നു പോകുന്നു.
ഉപദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇത് കണ്ടു പഠിക്കണം. ചെയ് ഈ ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഇതിൻ്റെ ഒരു പരിശീലനം നേടിയതിന് ശേഷം മാത്രം ഈ രംഗത്തേക്ക് വരിക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൈസയുള്ള ആർക്കും ഫാം തുടങ്ങാൻ പറ്റില്ല. പൈസ ഉണ്ടായാൽ മാത്രം പോരാ, ഇതിൽ കുറച്ച് അറിവ്, പ്രാഥമികമായ അറിവ് നമുക്ക് നമ്മുടെ രീതിയിലേക്ക് മാറ്റാൻ പറ്റും. പുതിയ പുതിയ ഐഡിയകൾ. ഇപ്പം ഞാൻ ഷെഡ് ചെയ്തിരിക്കുന്ന രീതിയിൽ വേറെ ആൾക്ക് ഇതിനേക്കാൾ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും.
ഈ അധ്വാനത്തിനും ആസൂത്രണത്തിനുമുള്ള അംഗീകാരമായാണ് സംസ്ഥാന സർക്കാരിന്റെ മികച്ച സമ്മിശ്ര കർഷകനുള്ള ഒരു ലക്ഷം രൂപയുടെ അവാർഡ് ഷാജിയെ തേടി വന്നത്. ഷാജിയിൽ നിന്ന് കർഷകർക്ക് പഠിക്കാൻ പലതുമുണ്ട്, കർഷകരല്ലാത്തവർക്ക് അതിശയിക്കാനും.
ഷാജിയോട് സംശയം ചോദിക്കാനുള്ളവർക്ക് നേരിട്ട് ബന്ധപ്പെടാം. വിലാസം ശ്രദ്ധിക്കുക.
shaji eliyas ആന്റണി, കൈതാരത്ത് വീട്, ഇളവഞ്ചേരി, പാലക്കാട്. ഫോൺ ഒൻപത് നാല് നാല് ഏഴ് രണ്ട് അഞ്ച് ഒന്ന് എട്ട് ഏഴ് അഞ്ച്. നമ്പർ ഒരിക്കൽ കൂടി ഒൻപത് നാല് നാല് ഏഴ് രണ്ട് അഞ്ച് ഒന്ന് എട്ട് ഏഴ് അഞ്ച്.
Nattupacha യിൽ ഒരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചെത്താം. തെങ്ങു കയറാൻ ആളെ കിട്ടുന്നില്ല എന്ന പരാതിയുള്ളവർക്കായി ഒരു ഉപകരണം പരിചയപ്പെടുത്തുകയാണ്. മണ്ണുത്തി കാർഷിക ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച ഈ ഉപകരണം മലയാളികളുടെ പല പരാതികളും പരിഹരിക്കും.
തെങ്ങിന് മുകളിലേക്ക് ഒരു വണ്ടി ഓടിച്ചു പോകുന്ന പോലെയുണ്ട് കണ്ടാൽ. വാഹനത്തിലെ എന്ന പോലെ സീറ്റിലിരുന്ന് തെങ്ങിൻ തലപ്പിലേക്ക് ഒരു യാത്ര. ഇതാണ് തെങ്ങുകയറ്റത്തിനുള്ള പുതിയ കേര സുരക്ഷാ യന്ത്രം. മണ്ണുത്തിയിലെ കേരള കാർഷിക ഗവേഷണ കേന്ദ്രം പോരായ്മകൾ തീർത്ത് ഈ യന്ത്രം തയ്യാറാക്കുമ്പോൾ കേരമേഖലയിലെ പുതിയ സാഹചര്യങ്ങളും പരിഗണിച്ചിരുന്നു.
നീര ഉൽപ്പാദനത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കും. നീരയുടെ ഉൽപ്പാദനവും അതിൻ്റെ വിപണന സാധ്യതയും കമ്പോള സാധ്യതയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ നീര ആര് എങ്ങനെ മുകളിൽ കയറി അത് വെട്ടിയെടുക്കും എന്നുള്ള അതിന് ഇത് എടുക്കും എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ നീര ഉൽപ്പാദനം നമ്മൾ കൊടുക്കുമ്പോൾ അതിന് വേണ്ടുന്ന നീര് കളക്ട് ചെയ്യാനുള്ള, ശേഖരിക്കാനുള്ള മനു മാനുഷിക വിഭവശേഷി വേണം. അപ്പോൾ അങ്ങനെ തെങ്ങിൻ്റെ കയറി ഇറങ്ങി വരുന്നതിനുള്ള ഉപാധികളും ഉണ്ടാവണം.
തെങ്ങ് കയറാൻ ഉപയോഗിക്കുന്ന മറ്റു ഉപകരണങ്ങളെ അപേക്ഷിച്ച് കയറുന്ന ആളിന്റെ സുരക്ഷ കൂടുതൽ ഉറപ്പാക്കുന്നു എന്നതാണ് ഈ യന്ത്രത്തിന്റെ സവിശേഷത. മാത്രമല്ല, കൂടുതൽ ബലപ്രയോഗം കൂടാതെ അനായാസമായി കയറാനും ഇത് സഹായിക്കും. ഇതനുസരിച്ചാണ് രൂപകൽപ്പനയും.
ഈ യന്ത്രത്തിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണ് ഉള്ളത്. അതിൻ്റെ ഇരിപ്പിടം ഭാഗമാണ് ഇത്. അതിൻ്റെ ചവിട്ടുപടിയാണ് താഴെ ഈ തെങ്ങുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ഉപകരണത്തിൻ്റെ രണ്ട് ഭാഗങ്ങളും തെങ്ങുമായിട്ട് ബന്ധിപ്പിക്കുന്നത് വയർ റോപ്പ് ഉപയോഗിച്ചാണ്. തെങ്ങിൻ്റെ വലുപ്പം അനുസരിച്ച് വയർ റോപ്പിൻ്റെ ലെന്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലെ ഇരിപ്പിട ഭാഗത്ത് ഓപ്പറേറ്റർക്ക് ഇരിക്കാൻ ഒരു സീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് ഭാഗങ്ങളെയും തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് ഒരു ബെൽറ്റും ബെൽറ്റ് സംവിധാനവും കൊടുത്തിട്ടുണ്ട്.
ഉപകരണം തെങ്ങിനോട് ചേർത്ത് ബന്ധിക്കുന്നതോടെ സുരക്ഷിതമായ കയറ്റത്തിന് തുടക്കമാകുന്നു. യന്ത്രത്തിന്റെ രണ്ട് ഭാഗവും തെങ്ങിനോട് ചേർക്കാൻ അഞ്ച് സെക്കൻഡ് മതി. തിരിച്ച് അഴിച്ചെടുക്കാനും അത്രയും സമയം തന്നെ വേണം. പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള ഒരു ശരാശരി തെങ്ങിൽ കയറാൻ എഴുപത്തിയെട്ട് സെക്കൻഡും ഇറങ്ങാൻ അറുപത് സെക്കൻഡും മതിയെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. സമയം നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം കയറ്റം. ഇനി ഇറക്കത്തിനെടുക്കുന്ന സമയം.
അങ്ങനെ മൊത്തം ഈ ഉപകരണം തെങ്ങിൽ ഘടിപ്പിച്ച് തെങ്ങ് കയറി ഇറങ്ങി ഈ ഉപകരണം തെങ്ങിൽ നിന്ന് വിച്ഛേദിച്ചെടുക്കുന്നതിന് ഏകദേശം രണ്ടര മിനിറ്റ് സമയം വേണ്ടിവരും.
ഇരുപത് എം എം സ്റ്റീൽ പൈപ്പ് ഉപയോഗിച്ചാണ് യന്ത്രം നിർമ്മിച്ചിരിക്കുന്നത്. എട്ട് കിലോ ഭാരമുണ്ട്. നാനൂറ് കിലോ ഭാരം വരെ താങ്ങാനുള്ള ശേഷിയുമുണ്ട്. തെങ്ങിന് മുകളിലെത്തിയ ശേഷം വശങ്ങളിലേക്ക് തിരിയാനും പ്രയാസമില്ല. വെട്ടുകത്തി തൂക്കിയിടാനുള്ള ഇടം യന്ത്രത്തിലുണ്ട്. കാലിൽ ബലം കൊടുത്തുനിന്ന് സുഗമമായി തെങ്ങിൻ കുലകൾ വെട്ടിയിടാം.
ഹോംസ്റ്റെഡ് ഫാമിങ്ങിൽ ഈ ഉപ തെങ്ങ് കയറുന്ന ഈ ഉപകരണം ഉപയോഗിച്ച് സ്വന്തമായിട്ട് നമുക്ക് തെങ്ങ് കയറാൻ സാധിക്കും. ഈ ഉപ ഈ ഉപകരണത്തിന് ഏകദേശം നാലായിരം രൂപയോളം വില വരും.
അതായത് അധികം മുതൽ മുടക്കില്ലാതെ തന്നെ കേരസുരക്ഷാ യന്ത്രം നമ്മുടെ തെങ്ങിൻ തോപ്പുകളിലും എത്തിക്കാം. തെങ്ങ് കയറ്റക്കാരെ കിട്ടാനില്ലെന്ന പതിവ് പരാതി ഒഴിവാക്കാം. കുടുംബകൃഷി വർഷത്തിൽ കർഷക കുടുംബങ്ങളുടെ സുഹൃത്തായി യന്ത്രത്തെ മാറ്റിയെടുക്കാം.
ഒരു തെങ്ങ് കയറ്റ തൊഴിലാളി എന്നുള്ള കൺസെപ്റ്റിൽ അപ്പുറത്തേക്ക് ഇത് അതിൻ്റെ ഉപഭോക്താവിനെ തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു യന്ത്രമായിട്ട് നമുക്ക് സ്വന്തം സ്വന്തം വാഹനം ഓടിക്കുന്ന മാതിരി സ്വന്തം പുരയിടത്തിൽ അഞ്ചോ ആറോ തെങ്ങുണ്ടെങ്കിൽ ഒരു യന്ത്രമുണ്ടെങ്കിൽ ആ പുരയിടത്തിലെ ഉടമസ്ഥന് തന്നെ അത് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു യന്ത്രമായിട്ട് മാറുകയാണ്. മറ്റുള്ളവരെ നമ്മൾ കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ ഈ യന്ത്രം മാറുകയാണ്. ഒപ്പം തന്നെ ഒരു വലിയ തോട്ടങ്ങളിലുള്ള ആൾക്കാർക്ക് അതൊരു അഗ്രോ സർവീസ് സെൻറ്റർ വഴി അതിൻ്റെ സേവനദായകർക്ക് ഒരു ബിസിനസ് എന്നുള്ള നിലയ്ക്ക്, അഗ്രോ എൻ്റർപ്രൈസ് എന്നുള്ള നിലയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റാവുന്ന രീതിയിൽ ഒരു രണ്ടായിരം രൂപ വരെ പ്രതിദിന വരുമാനം കിട്ടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ കാര്യക്ഷമമായിട്ട് നമ്മൾ അതിനെ കണ്ടെത്തിയിട്ടുണ്ട്.
കേരം തിങ്ങുന്ന കേരള നാട്ടിൽ പക്ഷേ തെങ്ങുമായി ബന്ധപ്പെട്ട ഉപകരണം അധികം ഉണ്ടായിട്ടില്ല എന്ന കുറവ് നികത്തുകയാണ് ഈ ഉപകരണം. കേരമേഖലയ്ക്ക് മാത്രമല്ല, തൊഴിൽ മേഖലയ്ക്കും ഒരു മുതൽക്കൂട്ടാണിത്.
കുറച്ചു നേരത്തെ പരിശീലനം മതി, ആർക്കും ഈ യന്ത്രം സ്വന്തമായി ഉപയോഗിക്കാം.
നമുക്ക് പത്തൊമ്പത് കോടി തെങ്ങുണ്ട്. അതിലൊരു അറുപത്താറ് ശതമാനം നമുക്ക് വിളയെടുപ്പ് നടക്കാവുന്ന തെങ്ങുകളാണ്. അതിൽ കയറാനായിട്ട് ആളില്ല എന്നുള്ളതാണ്. ഒരു രണ്ടായിരം രൂപ വരെ പ്രതിമാസം വരുമാനം കിട്ടുന്ന രീതിയിലുള്ള, പ്രതിദിനം വരുമാനം കിട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് തെങ്ങിൻ്റെ തെങ്ങ് കയറുക എന്നുള്ളത്.
ഇനി കർഷകർക്കറിയേണ്ടത് ഉപകരണം എന്ന് തങ്ങളുടെ കൃഷിയിടങ്ങളിൽ എത്തും എന്നാണ്. കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ഭക്ഷ്യസുരക്ഷാ സേന അതിനും പദ്ധതി തയ്യാറാക്കി കഴിഞ്ഞു.
നമ്മുടെ അഗ്രോ സർവീസ് സെൻറ്റർ വഴി അതാത് സ്ഥലങ്ങളിൽ ടെസ്റ്റ് ചെയ്ത് ഇനി എന്തെങ്കിലും ഒരു റിഫൈൻമെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഇത് വളരെ വ്യാപകമാക്കാനുള്ള ഒരു പ്രൊജക്റ്റ് ഞങ്ങൾ നബാർഡ് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്, പതിനഞ്ച് ലക്ഷം രൂപ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
തെങ്ങിൻ തലപ്പുകൾ കയ്യെത്തും ദൂരെ എത്തിക്കുകയാണ് ഈ യന്ത്രം. അനായാസവും സുരക്ഷിതവുമായ തെങ്ങ് കയറ്റമാണ് ഇനി കേരനാട് കാണാൻ പോകുന്നത്. തെങ്ങിൻ്റെ മുകളിലേക്ക് ഇനി ഈ വണ്ടി ഓടിച്ചു പോകാം. തെങ്ങ് ചതിക്കില്ലെന്ന് പറയാറുള്ള പോലെ തെങ്ങ് കയറാനുള്ള ഈ ഉപകരണവും ചതിക്കില്ല.
ഈ ഉപകരണത്തെപ്പറ്റി കൂടുതൽ അറിയാൻ കാർഷിക ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലാസം ശ്രദ്ധിക്കുക.
ഭക്ഷ്യസുരക്ഷാ സേന, കാർഷിക ഗവേഷണ കേന്ദ്രം, മണ്ണുത്തി, തൃശൂർ. ഫോൺ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് രണ്ട് ആറ്. നമ്പർ ഒരിക്കൽ കൂടി പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് രണ്ട് ആറ്.
Nattupacha യുടെ ഈ അധ്യായം അവസാനിപ്പിക്കാൻ സമയമായി. Nattupacha യെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തുടർന്നും അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ Nattupacha, Manorama news, Aroor, Alappuzha. ഞങ്ങളുടെ വെബ്സൈറ്റായ manorama news ഡോട്ട് കോമിലും nattupacha കണ്ട അഭിപ്രായം രേഖപ്പെടുത്താം. Nattupacha യുടെ നല്ല കാഴ്ചകൾക്കായി കാത്തിരിക്കുക. വീണ്ടും അടുത്തയാഴ്ച കാണാം. നന്ദി, നമസ്കാരം.